നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഈഡൻ ഗാർഡൻസിൽ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ India South Africa ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് ആരംഭിക്കുകയാണല്ലോ. ഈ സീരീസിനുള്ള ഇന്ത്യയുടെ സ്ക്വാഡ് നേരത്തെ പ്രഖ്യാപിച്ചതായിരുന്നു. ആ സ്ക്വാഡിൽ ഇപ്പോൾ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിൽ ഒരു താരത്തെ ടെസ്റ്റ് ടീമിൽ നിന്ന്, ഫസ്റ്റ് ടെസ്റ്റിനുള്ള ടീമിൽ നിന്നും മാറ്റി. ആ താരത്തെ India എ ടീമിലേക്ക് വിട്ടിരിക്കുകയാണ്, ആ, South Africa എ ടീമുമായിട്ടുള്ള ഏകദിന മത്സരം കളിക്കാൻ. അത് കഴിഞ്ഞ് രണ്ടാം ടെസ്റ്റ് ആകുമ്പോഴേക്കും താരം തിരികെ ടെസ്റ്റ് സ്ക്വാഡിലേക്ക് തന്നെ വരികയും ചെയ്യും. മറ്റാരുമല്ല, നിതീഷ് കുമാർ റെഡ്ഡിയെയാണിപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് ഈ കാര്യം ബി സി സി I അറിയിക്കുന്നു. Nitish Kumar Reddy released from India squad for the first Test. Allrounder Nitish Kumar Reddy has been released from India's squad for the first Test against South Africa. Nitish will join the India A squad for one day series against South Africa A in Rajkot. മൂന്ന് വൺ ഡേ മത്സരങ്ങളാണ് India എയും South Africa എയും തമ്മിലുള്ളത്. അത് നവംബർ പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയായിരിക്കും നടക്കുക. ആ, ഇതാണ് ആ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഒരു കാര്യം കൂടി പറയുന്നു, Reddy will return to the squad for the second Test post the conclusion of the A series. A series കഴിഞ്ഞാൽ നിതീഷ് കുമാർ റെഡ്ഡി തിരികെ ഇന്ത്യൻ ടെസ്റ്റ് സ്ക്വാഡിലേക്ക് തന്നെ മടങ്ങിയെത്തും. രണ്ടാം ടെസ്റ്റ് ആകുമ്പോഴേക്കും അദ്ദേഹം സ്ക്വാഡിൽ ജോയിൻ ചെയ്യും. ഇതാണ് ഇപ്പോൾ ഒഫീഷ്യലി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ updated squad for first Test നോക്കാം. അപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി ഇല്ലാത്ത squad: Shubman Gill captain, Rishabh Pant vice captain, Yashasvi Jaiswal, K L Rahul, Sai Sudharsan, Devdutt Padikkal, Dhruv Jurel, Ravindra Jadeja, Washington Sundar, Jasprit Bumrah, Axar Patel, Muhammad Siraj, Kuldeep Yadav, Akash Deep. അപ്പോൾ ഇതിലൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇതാണ് സ്ക്വാഡെങ്കിൽ ഇന്ന് ആ, ഇന്ത്യയുടെ അസിസ്റ്റന്റ് കോച്ചൊക്കെ പറഞ്ഞ പോലെ Dhruv Jurel സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് ടെസ്റ്റിൽ അദ്ദേഹം കളിക്കാനുണ്ടാവും, പ്ലേയിങ് ലെവലിൽ ഉണ്ടാവും എന്ന് വേണം മനസ്സിലാക്കാൻ. പന്തും ജുറലും ഒരുമിച്ച് കളിക്കാനുള്ള സാധ്യതയാണ് അവിടെ കാണുന്നത്. ജുറൽ ഇപ്പോൾ മിന്നും ഫോമിലാണ്. അപ്പോൾ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ട് അദ്ദേഹം കളിക്കും. അങ്ങനെ വന്നാൽ ഇന്ത്യയുടെ ഫസ്റ്റ് ടെസ്റ്റിനുള്ള ടോപ്പ് സെവൻ നമ്മൾ നോക്കാം. ആ, ജയ്സ്വാൾ, രാഹുൽ, സായ് സുദർശൻ, ഗില്ല്, പന്ത്, ജഡേജ, ജുറൽ. ഇങ്ങനെ India ടോപ്പ് സെവൻ ഈ രൂപത്തിൽ കളിക്കാനുള്ളൊരു സാധ്യതയാണുള്ളത്. അപ്പം India എ സ്ക്വാഡ് നോക്കാം. അപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി കൂടി ജോയിൻ ചെയ്യുമ്പോഴുള്ള ആ, ഈ India A versus South Africa A ഏകദിന സീരീസിനുള്ള India എ സ്ക്വാഡ് നോക്കാം. തിലക് വർമ്മയാണ് ക്യാപ്റ്റൻ. ഇതൊക്കെ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ഋതുരാജ് ഗെയ്ക്വാദാണ് വൈസ് ക്യാപ്റ്റൻ. പിന്നെ അഭിഷേക് ശർമ്മ, Riyan Parag, ഇഷാൻ കിഷൻ, Ayush Badoni, Nishant Sindhu, Vipraj Nigam, Manav Suthar, ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ്, Prasidh Krishna, Khaleel Ahmed, പ്രഭ്സിമ്രാൻ സിംഗ്, പിന്നെ നിതീഷ് കുമാർ റെഡ്ഡി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ്.